പിന്നെ ഈ ബാലൻ സാറ് തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ അലൈൻമെന്റ് അസ്മാബി കോളേജ് അപ്പുറം ദുബായ് റോട്ടിൽ നിന്ന് പടിഞ്ഞാട്ട് പോകാനാണ് തീരുമാനിച്ചിരുന്നത്. MLAയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയ റോട്ടിൽ നിന്ന് പടിഞ്ഞാട്ടാക്കിയേക്കണം. അതെല്ലാം പറയാൻ പറ്റും. ഇപ്പൊ ഇവിടെ
മുകളിലേക്കും ശവത്തിന്റെ മുകളിലേക്കും തീരദേശ ഹൈവേ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് അടിസ്ഥാനമായിട്ട് ഞങ്ങളോട് പറയാൻ ആഗ്രഹിക്കണേ.
പരാതി പ്രളയമായി സാമൂഹികാഘാത പഠനം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 625 കിലോമീറ്റർ ദൂരം വരുന്ന തീരദേശ ഹൈവേ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ സാമൂഹിക ആഘാത പഠന ഹിയറിംഗിൽ പരാതികളുടെ പ്രളയം. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട സാമൂഹിക ആഘാത പഠനം നടത്തിയിട്ടില്ലെന്ന തീരദേശ ഹൈവേ സംരക്ഷണ സമിതിയുടെ ഹർജിയിലാണ് കോടതി സാമൂഹികാഘാത പഠനം നടത്താൻ നിർദ്ദേശിച്ചത്. നേരത്തെ പഠനം നടത്താനെത്തിയ സംഘം നാട്ടുകാരുടെ ബഹിഷ്കരണത്തെ തുടർന്ന് മടങ്ങിപ്പോവുകയായിരുന്നു. എറിയാട് panchayath കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഹിയറിംഗിൽ നാട്ടുകാരും വ്യാപാരികളും കെട്ടിട ഉടമകളുമടക്കം 100-ഓളം പേരാണ് പരാതിയുമായി എത്തിയത്. ആകെ പങ്കെടുത്ത 92 പേരിൽ മുഴുവൻ ആളുകളും നിലവിലുള്ള അലൈൻമെന്റിനെതിരെയാണ് പരാതി പറഞ്ഞത്. കെട്ടിടങ്ങൾ പൊളിച്ചു പോകുന്നതോടെ ജീവിതമാർഗം തന്നെ ഇല്ലാതാകുമെന്നാണ് പ്രവാസികളായിരുന്ന കെട്ടിട ഉടമകളുടെ പരാതി.
പ്രത്യേകിച്ച് ഇതേപോലെ രണ്ട് അറ്റങ്ങളിൽ, അതായത് തീരദേശവും അതുകൂടാതെ ഇപ്പോൾ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്തുള്ള ഭാഗങ്ങളും തകർത്ത് കളയുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം വിലയിരുത്തുന്നതാണ് കമ്പാരിസൺ സ്റ്റഡി വരുന്നത്. അവിടെ നടത്തിയാൽ ഇത്ര വരും, ഇവിടെ നടത്തിയാൽ ഇത്ര വരും. അങ്ങനെയുള്ളൊരു കമ്പാരിസൺ സ്റ്റഡി ഇവിടെ നടത്തിയിട്ടുണ്ടോ? നേരത്തെ പറഞ്ഞ സ്ഥലത്തിന്റെ കാര്യം മാത്രമാണ്. സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ വളരെ കുറവ് സ്ഥലമേ ഇവിടെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ രണ്ട് സൈഡിലും നശിച്ചു പോകുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ തകർത്തു പോകുന്ന കെട്ടിടങ്ങളുണ്ട്. അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള നഷ്ടപരിഹാരം കണക്കാക്കിയാൽ ഇതിലും കൂടുതൽ വരില്ലേ? അതും ഞങ്ങളുടെ സംശയം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുടെ നിഴലിലാണ് ഇപ്പൊ ഞങ്ങൾക്ക് അതൊക്കെ ഒന്ന് ദൂരീകരിച്ച് തന്നാൽ എല്ലാ വിധത്തിലുള്ള സഹകരണവും ഞങ്ങളിൽ നിന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഈ public hearing ബഹിഷ്കരിക്കേണ്ടതായിട്ട് വരും. ഞങ്ങൾക്ക് വിശദമായിട്ട് തന്നെ ഇതിന്റെ റിപ്പോർട്ട് തരാൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള നിങ്ങൾ ബാധ്യസ്ഥരുമാണ്. ഞങ്ങൾ അതനുസരിച്ച് കേൾക്കാനും ബാധ്യസ്ഥരാണ്.
അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ എണ്ണം 1000-ത്തോളം വരുമെന്നും കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റപ്പെടുന്നതോടെ അടച്ചുപൂട്ടുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരായ തങ്ങൾ പട്ടിണിയിലകപ്പെടുമെന്നും ഹിയറിംഗിനെത്തിയ ജീവനക്കാരുടെ പ്രതിനിധികൾ ആരോപിച്ചു. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് പ്രത്യേക നഷ്ടപരിഹാര പാക്കേജ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ ആക്ഷേപമുള്ളവർക്ക് സർക്കാരിനെ സമീപിക്കാമെന്നും ഹിയറിംഗിനെത്തിയ കിഫ്ബി ലാൻഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് ഹിലാൽ ബാബു അറിയിച്ചു.
2013-ലെ ഈ നിയമമാണ് നിലവിൽ ഇന്ത്യ രാജ്യത്ത് സ്വകാര്യ ഭൂമി പൊതു ആവശ്യത്തിനായി ഏറ്റെടുക്കുന്നതിനുള്ള നിയമമായിട്ടുള്ളത്. ഇങ്ങനൊരു ഈ നിയമപ്രകാരം ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിന് ഇങ്ങനെ ഭൂമി ഒരു പൊതു ആവശ്യത്തിന് ഭൂമി വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ ബന്ധപ്പെട്ട, ഇപ്പോൾ ഇത് പൊതുമരാമത്ത് വകുപ്പിന് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന്.
നേരത്തെ പി വെമ്പല്ലൂരിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിയുന്ന രീതിയിലാണ് അലൈൻമെന്റ് നിശ്ചയിച്ചിരുന്നതെന്നും MLAയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് 6 കിലോമീറ്റർ ഇപ്പുറം പുതിയ റോഡ് വഴി കാരവാക്കടപ്പുറത്തേക്ക് അലൈൻമെന്റ് മാറ്റിയതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തീരദേശ ഹൈവേ കടൽ സംരക്ഷണ ഭിത്തിക്ക് ബദലല്ലെന്നും എന്നാൽ ഹൈവേ കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ ഹൈവേയുടെ സുരക്ഷയ്ക്കായി കടൽ ഭിത്തികൾ നിർമ്മിക്കുന്നുണ്ടെന്നും കേരള റോഡ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥനായ സി ഷിബു കൃഷ്ണരാജ് പറഞ്ഞു.
ഒന്ന് കോസ്റ്റൽ പ്രൊട്ടക്ഷൻ. ഈ കോസ്റ്റൽ പ്രൊട്ടക്ഷൻ ശരിക്കും ഈ നമ്മുടെ തീരദേശ ഹൈവേയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രവൃത്തിയല്ല. ചില ഇപ്പൊ കിഫ്ബി തന്നെ ഫണ്ട് ചെയ്തിട്ട് കിഡിക്കുമായിട്ട് ഇപ്പോൾ നമ്മൾ ചെല്ലാനം ആ ഭാഗത്തൊക്കെ അവരുടെ പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലയിലെ ഞാൻ പറയുന്നത്, ഇത് ഞങ്ങളുടെ ഓഫീസ് എറണാകുളവും തൃശ്ശൂരും ജില്ല, ഈ രണ്ട് ജില്ലയിലും കോസ്റ്റൽ ഹൈവേയുടെ പ്രവൃത്തികൾ നടത്തുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ 2 വർഷം കണ്ണൂർ EE ആയിരുന്നു. കോസ്റ്റൽ ഹൈവേയുടെ പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. അവിടെ കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ ഞാൻ ഇതും കൂടെ കൂടി റെഫർ ചെയ്തിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഈ കിഫ്ബിക്ക് തന്നെ അതുപോലെ തന്നെ വേറെ ഫണ്ടിങ് ഏജൻസി വെച്ചും ഇറിഗേഷനും ഒക്കെ ഈ കോസ്റ്റൽ പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. കോസ്റ്റൽ ഹൈവേയുടെ ഒരു ധർമ്മമായിട്ടല്ല വരുന്നത് ഈ കോസ്റ്റൽ പ്രൊട്ടക്ഷൻ. വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിലല്ലാതെ കോസ്റ്റൽ ഹൈവേ നമുക്ക് കടൽ തീരത്ത് കൂടെ പോകുമ്പോൾ പോലും അതിൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളും അതുപോലെയുള്ള റിസോർട്ടുകളും പലതും നമ്മുടെ ഈ ജില്ലയിൽ തന്നെയുണ്ട്. എക്സാക്ട്ലി കോസ്റ്റലിൽ കൂടെ പോയിട്ട് കോസ്റ്റൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. പക്ഷേ എവിടെയെങ്കിലും അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ സീഡ് നമ്മുടെ റോഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള മിനിമം സംഗതി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് റോഡിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, അല്ലാതെ ഇതിനൊരു പരിഹാരമല്ല. രണ്ട്,
നിലവിലുള്ള അലൈൻമെന്റ് പ്രകാരം സർക്കാർ സ്ഥാപനങ്ങൾക്കോ സർക്കാർ ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾക്കോ സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ വ്യക്തികൾക്കോ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് സമ്പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് സർവേ നടത്തുന്ന VKC ഏജൻസിയുടെ പ്രതിനിധിയായ റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടർ VK ബാലൻ പറഞ്ഞു. റിട്ടയേർഡ് ഡെപ്യൂട്ടി തഹസിൽദാർമാരായ പി രാധാകൃഷ്ണൻ, ടി ബാബുരാജ് എന്നിവരാണ് ഏജൻസി പ്രതിനിധികളായി പങ്കെടുത്തത്. കേരള റോഡ് ഫണ്ട് ബോർഡിലെ ആശ L, KIIFB revenue inspector Firosh, senior clerk Nisha എന്നിവരടങ്ങുന്നതായിരുന്നു ഉദ്യോഗസ്ഥ സംഘം.